ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റു, ജനൽവാതിലൊക്കെ തുറന്നു, നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ചൂടുള്ള കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കട്ടൻ ചായ അതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വെള്ളപ്പമാണ്, കൊള്ളി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെള്ളപ്പം കൊള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്തെ അടുപ്പിൽ തന്നെ അരി കഴുകിയിട്ടിട്ടുണ്ട് ചോറ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ വെള്ളപ്പം ഉണ്ടാക്കുന്നത് അരി ആട്ടിയിട്ടല്ല കേട്ടോ, പാക്കറ്റ് വാങ്ങിയിട്ടാണ്. അത് ശരിയാവില്ലെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും രാവിലെ എണീറ്റിട്ട് അതൊക്കെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ട് കലക്കി ഒരു 20 മിനിറ്റ് വെച്ച് നോക്കിട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കൊള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് കേട്ടോ കൊള്ളിക്കറി ഉണ്ടാക്കിയത്. അപ്പം തന്നെ ഞാൻ കൂടെ കുടിക്കാനുള്ള വെള്ളം വെക്കും കേട്ടോ. എനിക്കും മിച്ചുട്ടനും ജീരക വെള്ളമാണ് വെക്കുന്നത്. പിന്നെ ഞാൻ കട്ടൻ ചായ കുടിക്കില്ല, അതുകൊണ്ട് എനിക്ക് പാൽ ചായ വെച്ചതാണ് കേട്ടോ. ഞാൻ ഇന്ന് കാപ്പിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയതാ വെള്ളപ്പവും ചായയും കൂട്ടിയിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ രാവിലത്തെ ഫുഡ്. അത് കഴിഞ്ഞപ്പോൾ അതാ ഉച്ചത്തെ പരിപാടികൾ നോക്കുകയാണ്. ചോറായപ്പോൾ ഞാൻ കറി വെക്കാൻ വേണ്ടി കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുമ്പളങ്ങ കറിയാക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിൽ ഇച്ചുക്കുട്ടൻ നീച്ചു. അപ്പോൾ അവന് കഴിക്കാനൊക്കെ കൊടുത്തു. കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ടിവിയിൽ ഇവിടെ പാട്ട് വെച്ചിട്ട് അവനൊരു കുട്ടി ഊഞ്ഞാലുണ്ട്, അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ എന്റെ കുട്ടി കുട്ടി ജോലികളും കഴിഞ്ഞു. അടിച്ചു വാരൽ, തുടയ്ക്കൽ, അങ്ങനത്തെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അടുക്കളയ്ക്ക് കയറി. അതിന്റെ ഇടയിൽ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുമ്പളങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നപ്പോൾ തേങ്ങ ഇടാണ്, ജീരകമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് അരച്ചു. പിന്നെ കുറച്ച് ബീൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബീൻസും ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പേരിയും വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും കറി വെന്ത് വന്നിട്ടുണ്ട്. കറി വെന്ത് വന്നപ്പോൾ ഞാൻ പുളി ഒഴിച്ചു കൊടുത്തു കേട്ടോ. തിളച്ചപ്പോൾ പുളിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചു കേട്ടോ. ഇവിടെ വീട്ടിൽ ചോറ് കഴിക്കാൻ കുറേ വിഭവങ്ങൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനൊരു കറി ഉപ്പേരി മാത്രമേ വെക്കാറുള്ളൂ. പിന്നെ അച്ചാറുകൾ ഇവിടെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഏട്ടൻ എപ്പോഴും അച്ചാറുകൾ കൊടുന്നേക്കും. വെളുത്തുള്ളി, മീൻ, മാങ്ങ, നാരങ്ങ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാവും. പിന്നെ മുട്ടയും പപ്പടമാണ് കേട്ടോ അവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളത്. മുട്ടയാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഇതാ കറി ആയപ്പോൾ ഇതാ കടുകും കറിവേപ്പിലൊക്കെ വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കറിയൊക്കെ ആയപ്പോൾ ഇതാ ഉച്ചത്തെ ചോറ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ചൂടുള്ള ചോറ്, ചൂടുള്ള കറി, ഉപ്പേരി, മുട്ട, വെളുത്തുള്ളി, മീൻ, അച്ചാറൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു കേട്ടോ.